എന്തോനി മോളെ, എന്നാത്തിനാ നമ്മൾ അങ്ങാടി പോണ? അങ്ങാടി പോവാ. എന്തിനാ നമ്മൾ പോണ? എന്നാ കപ്പലിൻ്റെ മിഠായി ഉണ്ടാക്കാം നമുക്ക്. കപ്പലിൻ്റെ മിഠായി ഉണ്ടാക്കാം. പറ, കപ്പലിൻ്റെ മിഠായി വേണം, കപ്പലിൻ്റെ മിഠായി. ഏവർക്കും ഞങ്ങൾ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ നമ്മളിപ്പോൾ ദേ അവൾ പറഞ്ഞു കൂട്ട് കപ്പലിൻ്റെ മിഠായി ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പാട്ടോ. അപ്പം ഞാനും കുരുപ്പും കൂടി നേരെ വണ്ടിയെ കയറിയിട്ടുണ്ട്. വണ്ടിയെ കയറി നേരെ അങ്ങാടിയിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പ് കേട്ടോ. അപ്പോൾ അവൾക്ക് റാ വെക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് അമ്മയുടെ കയ്യിൽ നിന്ന് ഒരു റായൊക്കെ മേടിച്ച് തലയിലൊക്കെ വെച്ചിട്ട് ഞങ്ങൾ ദേ അപ്പോൾ അങ്ങനെ പോകാനുള്ള തയ്യാറെടുപ്പാണ്. അപ്പോൾ ദേ അച്ഛനാണ് കേട്ടോ ഇപ്പോൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അച്ഛന് ഇതേ ഒരു ടാറ്റയൊക്കെ കൊടുക്കുകയാണ്, ഞങ്ങൾ അങ്ങാടി പോയിട്ട് വരാമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങളിതേ അങ്ങാടി പോയിട്ട് തിരിച്ച് വരുന്ന വീഡിയോ നമ്മൾ എടുത്തില്ല കേട്ടോ. അങ്ങാടി പോയിട്ട് വന്നു വെച്ചാൽ നേരെ ദേ കപ്പലണ്ടിയും മേടിച്ചിട്ടുണ്ട്, ശർക്കരയും മേടിച്ചിട്ടുണ്ട്, ഏലക്കയുണ്ട്, ഒരു കുപ്പി നെയ്യും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും ദേ ശർക്കര പാനിയാക്കണം, ശർക്കര പാനിയാക്കണം, കപ്പലണ്ടി വറുക്കണം. അപ്പോൾ അങ്ങനെയൊക്കെ പരിപാടി ഉണ്ട്. അപ്പോൾ ആൾ പോയി പാനിയാക്കാനുള്ള പാത്രമൊക്കെ എടുത്തിട്ടുണ്ട് വന്നു കേട്ടോ. നമ്മളിതേ പാനിയാക്കാനായിട്ട് ദേ അടപ്പിലൊക്കെ വെച്ച് ശർക്കര ഇട്ടിട്ടുണ്ട്. ശർക്കര ഇട്ട് സ്വല്പം വെള്ളം ഒഴിച്ച് അങ്ങനെ പാനിയാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ സ്വല്പം ദേ വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. വെള്ളം ഒഴിച്ച് എന്തായാലും അത് പാനിയായി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അരിച്ചെടുക്കണം. അരിച്ചെടുത്തിട്ട് വേണം നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാനായിട്ട്. ദേ അപ്പോൾ ആൾ ഇരിക്കാനായിട്ട് കണ്ടെത്തിയ സ്ഥലം നോക്കിയേ. അപ്പോൾ എന്താണ് ഞാൻ ഇരിക്കാൻ എടുത്തിരിക്കണമെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ആൾ എഴുന്നേറ്റ് നിന്ന് കാണിച്ചു തന്നു കേട്ടോ. അവിടെ ഇരുന്നൊരു പാത്രം, പ്ലാസ്റ്റിക് പാത്രമാണ് ഞങ്ങൾ ഇരിക്കാനായിട്ട് എടുത്തിരിക്കുന്നത് കേട്ടോ. അത് എപ്പോൾ പൊട്ടിപ്പോയി, ഇരുന്നാൽ ചിലപ്പോൾ പൊട്ടിപ്പോകുമെന്ന് നമുക്കറിയില്ല. കുസൃതിയുടെ അങ്ങേയറ്റാണെന്ന് നമുക്കറിയാമല്ലോ. നമ്മുടെ കുരുപ്പ് ഒരു രക്ഷയില്ല, കുസൃതിയാണെന്ന് നമുക്കറിയാമല്ലോ. അപ്പം അങ്ങനെ അവിടെ ഇരുന്ന് കളിയും ചിരിയൊക്കെ ആയി ഉണ്ടാക്കി തന്നെ എന്നുള്ളത് ഇതേ. അപ്പോൾ നമുക്ക് പാനിയായി കേട്ടോ, പാനിയായി. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ കപ്പലണ്ടി വറുക്കുകയും കൂടെ ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എനിക്കും കൂടെ താ താന്നും പറഞ്ഞിട്ട് നമ്മൾ ഓരോന്നോരോന്ന് എടുത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കപ്പലണ്ടി വറുത്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കപ്പലണ്ടി വറുത്ത് നമുക്ക് ആ മൂത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് അവളും പിന്നെയും ചോദിച്ച് അങ്ങനെ കൊടുത്തു കേട്ടോ. പിന്നെ നമ്മളൊരു പാൻ വെച്ച് നേരെ സ്വല്പം നെയ്യ് വെച്ച് നെയ്യ് ഒഴിച്ച് നേരെ അരിച്ച് വെച്ച പാനിയും കൂടെ അതിൻ്റെ അകത്തേക്ക് ഒഴിച്ച് കേട്ടോ. എന്ന് വെച്ച് നമുക്ക് നല്ലൊരു മൂത്ത് തന്നെ പരുവമുണ്ട്. ആ പ ഈ പരുവത്തിന് നമ്മൾ നേരെ കപ്പലണ്ടി ഇട്ടേക്കണം കേട്ടോ. കപ്പലണ്ടി ഇട്ട് നല്ലപോലെ ഇളക്കി കൂട്ടിയെടുക്കണം കേട്ടോ. സ്വല്പം പാനി കൂടിപ്പോയി കേട്ടോ ഇതിൻ്റെ അകത്ത്. അപ്പം അവസാനം നിങ്ങൾക്ക് കാണാൻ പറ്റും ഈ വീഡിയോയിൽ. അപ്പം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ എന്തായാലും നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു പ്ലേറ്റിൽ സ്വല്പം നെയ്യ് തേച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നെയ്യ് തേച്ച് വെച്ചിരിക്കണമെന്ന് പറഞ്ഞാൽ ഇത് അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നേരെ എന്തായാലും നമ്മൾ നേരെ അതെടുത്ത് പകർത്തി കേട്ടോ. അതിൻ്റെ അകത്തേക്ക് പകർത്തി നേരെ ഷേപ്പിലൊക്കെ ആക്കാൻ നോക്കുന്നുണ്ട്. അപ്പോൾ ഷേപ്പിൽ ഒരു ചെറിയൊരു ഷേപ്പൊക്കെ കിട്ടി കേട്ടോ. നല്ലപോലെ പാനി മൂത്ത് പോയതുകൊണ്ട് ഷേപ്പ് ആവുന്നില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ എന്തായാലും ഒന്ന് ഷേപ്പാക്കാൻ നോക്കുന്നുണ്ട്. ഞങ്ങളൊരു സ്പൂണൊക്കെ വെച്ചിട്ട് നമ്മൾ ആ വടിച്ച സ്പൂണൊക്കെ വെച്ച് എന്തായാലും നല്ല രീതിയിലൊന്ന് ഷേപ്പാക്കാൻ നോക്കുന്നുണ്ട്. നമ്മൾ ഷേപ്പാക്കി റെഡിയാക്കി എടുക്കും കേട്ടോ. റെഡിയാക്കി ഒരു റൗണ്ട് രൂപത്തിലൊക്കെ ആക്കി ആക്കും. അപ്പോൾ ആ പ്ലേറ്റിൻ്റെ ഒരു രൂപത്തിൽ നമ്മൾ ആ റൗണ്ട് രൂപത്തിലാക്കാനുള്ള പ്ലാനിങ്ങിലാണ്. അപ്പോൾ അത് സക്സസ് ആകുമെന്ന് നമുക്കറിയില്ല. അപ്പോഴത്തേക്കും റൗണ്ടിലൊക്കെ ആക്കി ഞങ്ങൾ പിന്നെ ഏറ്റവും അവസാനമായപ്പോഴത്തേക്കും അത് നിർത്തി കേട്ടോ. നിർത്തി അതിൻ്റെ പുറത്ത് സ്വല്പം നെയ്യൊക്കെ ഒഴിച്ച് വെച്ചു. അപ്പോൾ ഒന്ന് തണുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് അതെടുക്കാം എന്നുള്ള പ്ലാനിങ്ങായി. ഇതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾക്ക് രണ്ട് അഭിപ്രായങ്ങൾ വന്നു കിട്ടു. അത് ഉരു ഉരു ഉരുട്ടിയെടുത്താൽ മതിയായിരുന്നു എന്ന് പറഞ്ഞു. മൂത്ത് പോയതുകൊണ്ട് ആ ചെറു ചൂടോടുകൂടി നമുക്ക് ഉരുട്ടിയെടുത്താൽ മതിയെന്ന് പറയുകയും ചെയ്തിരുന്നു കേട്ടോ അച്ഛൻ. അപ്പോൾ നമ്മൾ അങ്ങനെയൊന്നും ചെയ്തില്ല കേട്ടോ. പക്ഷേ അത് നല്ലപോലെ മൂത്ത് പോയതുകൊണ്ട് നമുക്ക് ഷേപ്പിൽ കിട്ടിയില്ല. ഈ പരുവായി കപ്പലണ്ടി മിഠായി. ഏറ്റവും അവസാനം പിന്നെ നമ്മൾ ആളെ വിളിച്ചു. നമ്മൾ നേരെ കപ്പലണ്ടി മിഠായി കയ്യിലേക്ക് കൊടുത്തു കേട്ടോ. കയ്യിലേക്ക് മേടിച്ചത് മൊത്തം തിന്നണമെന്നുള്ള ബഹളമായിരുന്നു. പിന്നെ ഏറ്റവും അവസാനം ഞാനൊരു ചെറിയൊരു പാത്രത്തിൽ അങ്ങനെ ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്ത് അത് താഴത്തേക്കൊക്കെ വെച്ച് ഓരോന്ന് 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 ഞങ്ങളിങ്ങനെ പെറുക്കി തിന്നുക കേട്ടോ. അപ്പോൾ സൂപ്പറാണെന്നൊക്കെ ആൾ പറഞ്ഞു കേട്ടോ. വേറെ ലെവൽ അടിപൊളിയാണ്, തലയൊക്കെ കുലുക്കി കേട്ടോ. അപ്പം നമ്മുടെ കുസൃതി കുട്ടിയുടെ പുതിയ പുതിയ വീഡിയോകൾ ഇനിയും നമ്മൾ യൂട്യൂബിൽ ഇടുന്നതായിരിക്കും. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും കാര്യങ്ങളെല്ലാം ഞങ്ങൾക്ക് വേണം. ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി നമ്മുടെ കുസൃതി കുട്ടിയുടെ വെറൈറ്റി വെറൈറ്റി വീഡിയോകളൊക്കെ നമ്മൾ വരുന്നതായിരിക്കും. അപ്പം ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളെല്ലാവിധ സപ്പോർട്ടും ഞങ്ങൾക്ക് നൽകണം. അപ്പം ഞങ്ങളെന്തായാലും പുതിയ വീഡിയോയിലേക്ക് വരും. അപ്പം ബൈ ബൈ, കാണാം. അപ്പോൾ നമ്മുടെ കുസൃതി കുട്ടിയുടെ എല്ലാ വികൃതികളും ഇനി പുതിയ പുതിയ വീഡിയോയിൽ കാണാവുന്നതാണ്.